മറ്റു വാർത്തകളിലേക്ക് പോകാം. ചില ദേശീയ വാർത്തകളാണ് ഇനി. ഉത്തർപ്രദേശിൽ നിന്നും ഒരു ദുരന്ത വാർത്ത വരുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ഹാത്രസിൽ തിക്കിലും തിരക്കിലും പെട്ട് ഇരുപത്തിയേഴ് മരണമെന്നുള്ള ഒരു ദുരന്ത വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മതചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവരാണ് മരിച്ചത്. മരിച്ചവരിൽ ഇരുപത്തിമൂന്ന് സ്ത്രീകളും മൂന്ന് കുട്ടികളും ഉൾപ്പെടുന്നു. നൂറോളം പേർ മോഹാലസ്യപ്പെട്ടു എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. പാർലമെന്റിലേക്ക് പോകാം. നന്ദി പ്രമേയ ചർച്ചയിൽ പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം പുരോഗമിക്കുകയാണ്. ജനം മതേതരത്വത്തിന് വോട്ട് ചെയ്തെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം നടുത്തളത്തിലിറങ്ങി പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധിച്ചു. കൂടുതൽ വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ വലിയ രീതിയിലുള്ള ആഞ്ഞടിക്കലിനു ശേഷമാണ് പ്രധാനമന്ത്രിയുടെ മറുപടി ഇപ്പോൾ വരുന്നത്. അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്?
ലിബീഷ്, ലോക്സഭയിൽ പ്രധാനമന്ത്രി കോൺഗ്രസിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ പ്രസംഗം ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറഞ്ഞത് ഒരു കുട്ടിയുടെ രോദനമാണ് ഇന്നലെ ലോക്സഭയിൽ കാണാൻ കഴിഞ്ഞത് എന്നാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റാണ് ലഭിച്ചത്, നൂറിൽ തൊണ്ണൂറ്റി ഒൻപതല്ല എന്ന് ഓർക്കണമെന്നും പ്രധാനമന്ത്രി പറയുന്നു. കൂടാതെ അഞ്ച് വർഷം ബഹളമുണ്ടാക്കാനുള്ള ജനവിധിയാണ് കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്നത്. സഖ്യകക്ഷികളുടെ ബലത്തിലാണ് കോൺഗ്രസിന് തൊണ്ണൂറ്റിയൊൻപത് സീറ്റ് ലഭിച്ചതെന്ന് കൂടി ഓർക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെ ഓർമ്മിപ്പിച്ചു. കോൺഗ്രസ് അംഗങ്ങൾ ലോക്സഭയ്ക്കകത്ത് നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇവർ മുദ്രാവാക്യം വിളിക്കുന്നത്. യു പി എ ഭരണകാലത്ത് വിദേശ രാജ്യങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നുകയറിയപ്പോൾ അതിനെതിരെ യാതൊരു നടപടിയുമെടുക്കാൻ സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു സർക്കാരായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിലുണ്ടായിരുന്നത്. ഒരു പാവപ്പെട്ടവന് വീട് ലഭിക്കണമെങ്കിൽ പോലും കൈക്കൂലി നൽകേണ്ട അവസ്ഥയായിരുന്നു. താൻ അധികാരത്തിലേറിയപ്പോൾ അതിനെല്ലാം മാറ്റം വരുത്തി. എൻ ഡി എ സർക്കാർ രാജ്യത്തിൻ്റെ പ്രതീക്ഷയായി മാറി. അസാധ്യമെന്ന് കരുതിയ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഈ സർക്കാരിന് കഴിഞ്ഞു. കാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ എൻ ഡി എ സർക്കാരിന് കഴിഞ്ഞു. മൂന്നാം മൂഴത്തിൽ മൂന്നിരട്ടി ആവേശത്തോടു കൂടിയാണ് എൻ ഡി എ സർക്കാർ അധികാരത്തിൽ ഏറിയതെന്നും നരേന്ദ്രമോദി ലോക്സഭയിൽ പറയുന്നു. വിദേശ രാജ്യങ്ങൾ അതോടൊപ്പം തന്നെ അഴിമതി മറയ്ക്കാൻ അഴിമതി അഴിമതി മറയ്ക്കാൻ അഴിമതി എന്നതായിരുന്നു യു പി എ സർക്കാരിൻ്റെ നയം. രാഹുൽ ഗാന്ധി പാർലമെന്റിന്റെ മര്യാദ കാണിക്കണം. പ്രീണന രാഷ്ട്രീയത്തെ ജനങ്ങൾ കൈവിട്ടു. മതേതര മതേതരത്വത്തിനാണ് ജനങ്ങൾ ഇത്തവണ വോട്ട് ചെയ്തത്. സമർപ്പണത്തോടെ പ്രവർത്തിക്കും. വികസനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയെ ഒന്നാമതെത്തിക്കാനുള്ള പ്രവർത്തനമാണ് തൻ്റെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുക. പ്രീണന രാഷ്ട്രീയത്തെ ജനം തള്ളി എന്നതിൻ്റെ ഉദാഹരണമാണ് കോൺഗ്രസിനെ വീണ്ടും അധികാരത്തിലേറ്റാതെ പുറത്തു നിർത്തിയതെന്നും നരേന്ദ്രമോദി ഇന്ന് ലോക്സഭയിൽ പറഞ്ഞു. എന്തായാലും കോൺഗ്രസിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നും പ്രസംഗത്തിൽ എമ്പാടും നടന്നത്. അതോടൊപ്പം തന്നെ പ്രധാനമായും നരേന്ദ്രമോദി പ്രസംഗം ആരംഭിച്ച ഉടൻ തന്നെ പ്രതിപക്ഷം മണിക്കൂ മണിപ്പൂരിന് നീതി വേണം, ജസ്റ്റിസ് ഫോർ മണിപ്പൂർ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സഭയ്ക്കകത്ത് പ്രതിഷേധിച്ചത്. നടുത്തളത്തിലിറങ്ങി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം എം പിമാർ പ്രതിഷേധിച്ചു. സ്പീക്കർ ഓം ബിർള ഇതിനെ ശാസിച്ചു. കൂടാതെ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം തന്നെയായിരുന്നു പ്രതിഷേധം അരങ്ങേറിയത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി ഇപ്പോഴും സഭയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ ബഹളം ഇപ്പോഴും തുടരുന്നു. നടുത്തളത്തിൽ കോൺഗ്രസ് അംഗങ്ങൾ മണിപ്പൂർ വിഷയം ഉയർത്തിക്കാണിച്ച് കൂടുതൽ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നതാണ് നമുക്ക് സഭയ്ക്കകത്ത് കാണാൻ കഴിയുന്നത്. പ്രസംഗത്തിന്റെ തുടക്കത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത് മൂന്ന് തവണ ഭരണം നഷ്ടമായത് ചിലർക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന കോൺഗ്രസിനെ ഉന്നം വെച്ച് കോൺഗ്രസിനെതിരെ അസ്ത്രം ഉപയോഗിച്ചായിരുന്നു രാഹുൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താ സംസാരം. നുണപ്രചരണത്തെ ജനം തള്ളിക്കളഞ്ഞു എന്നതിന്റെ ഉദാഹരണമാണ് വീണ്ടും തങ്ങൾ അധികാരത്തിലെത്തിയത്. അഴിമതിയുടെ കറ പുരളാത്ത സർക്കാരാണ് തൻ്റേത്. പത്ത് വർഷത്തെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചാണ് തങ്ങളെ വീണ്ടും ജനം അധികാരത്തിലേറിയത്. രാജ്യം ആദ്യം എന്നതാണ് സർക്കാരിൻ്റെയും തങ്ങളുടെയും എൻ ഡി എയുടെയും മുദ്രാവാക്യം. We want justice എന്ന മുദ്രാവാക്യം ഉയർത്തി പ്രതിപക്ഷം we want justice on Manipur എന്ന മുദ്രാവാക്യം ഉയർത്തി പ്രതിപക്ഷം പ്രതിഷേധിക്കുമ്പോഴാണ് നരേന്ദ്രമോദിയുടെ ഏറ്റവും ശ്രദ്ധേയമായ പരാമർശം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്. അതായത് പ്രതിപക്ഷത്തിന് അഞ്ച് വർഷം കൂടി, പ്രത്യേകിച്ച് കോൺഗ്രസിന് അഞ്ച് വർഷം കൂടി മുദ്രാവാക്യം വിളിക്കാനുള്ള അവസരമാണ് ജനം നൽകിയത് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഭയിൽ പറഞ്ഞത്. ഇപ്പോഴും പ്രധാനമന്ത്രിയുടെ സംസാരം തുടരുകയാണ്, അദ്ദേഹത്തിന്റെ പ്രസംഗം തുടരുകയാണ്. നടുത്തളത്തിലിറങ്ങി കോൺഗ്രസിന്റെ മുദ്രാവാക്യം വിളിയും തുടരുകയാണ്. ലിബീഷ്.
ശരി നിതിൻ, നടുത്തളത്തിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം തുടരുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി നൽകുകയാണ്. രാഷ്ട്ര നന്ദി പ്രമേയ ചർച്ചയ്ക്കുള്ള പ്രധാനമന്ത്രിയുടെ മറുപടിയുടെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
नेशन फर्स्ट है, भारत सर्वप्रथम है। हमारे हर नीति, हमारे हर निर्णय, हमारे हर कार्य का एक ही तराजू रहा है। प्रथम की भावना के साथ देश में जो आवश्यक रिफॉर्म थे, उस रिफॉर्म को भी हमने लगातार जारी रखा है। आदरणीय सभापति जी, हम उस सिद्धांतों को समर्पित है जिसमें भारत के संविधान के स्पिरिट के अनुसार सर्वपंथ समभाव, उस विचार को सर्वोपरि रखते हुए।